ഹേ ഗൈസ്, അങ്ങനെ നമ്മൾ വാങ്ങിച്ചൊരു Emma mattress, യൂറോപ്പിലെ തന്നെ ടോപ്പ് സെല്ലിംഗ് മാട്രസ് ആയ Emma mattress നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം.
Emma mattress തന്നെ കുറേ ഉണ്ടെങ്കിലും നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് Emma mattress ഒറിജിനലാണ്. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇതിനകത്ത് കട്ടറും മാനുവലും കിട്ടുന്നുണ്ട്. കട്ട് ചെയ്യാൻ സുഖമായിട്ട് ഈ കട്ടർ വെച്ചിട്ട് പറ്റും. പാക്കേജ് ഓപ്പൺ ചെയ്ത് ഒരു ഫോർ ടു ഫൈവ് അവേഴ്സും കൊണ്ട് തന്നെ നമ്മളെ ബെഡ് പൂർണ്ണ രൂപത്തിലേക്ക് എത്തും. സൈഡ് ഹാൻഡിലുള്ളതുകൊണ്ട് ഇത് എടുത്തു മാറ്റാനും വളരെ സിമ്പിളാണ്. അത് മാത്രമല്ല, ബെഡിന്റെ താഴെയായിട്ട് ആന്റി സ്കിഡ് ലെയറും കൂടെ വരുന്നുണ്ട്. ഇനി നിങ്ങൾ എന്ത് കളി കളിച്ചാലും നിങ്ങൾക്ക് കഴുത്ത് തന്നെ നടുവേദന ഉണ്ടായില്ല, കാരണം ഇതിൽ ഓർത്തോപീഡിക് സപ്പോർട്ടും കൂടെ ഉണ്ട്. ഇനി നിങ്ങൾ എന്ത് ചാടി കളിച്ചാലും അപ്പുറത്തുള്ള ആൾ ഒന്നും അറിയാനേ പോകുന്നില്ല.
കല്യാണമായിട്ട് പുതിയ Emma mattress എല്ലാം ഇറക്കിയല്ലേ?
എങ്ങനെയുണ്ട്?
എത്രയുണ്ട് പൈസ?
എടാ, പൈസ നോക്കണ്ട, കിട്ടുന്ന സാധനമാണ്. No cost E M I ഉണ്ട്, അതുപോലെ തന്നെ ഹൺഡ്രഡ് ഡേയ്സ് ഫ്രീ ട്രയലും ഉണ്ട്.
ഉം കൊള്ളാം കൊള്ളാം.
അത് മാത്രമല്ല, പതിനഞ്ച് വർഷത്തെ വാറന്റിയാണ് നമ്മളെ Emma മാട്രസിനുള്ളത്. യൂറോപ്പിൽ മാത്രമല്ല, വേറെ തേർട്ടി ത്രീ കൺട്രീസിലും ബെസ്റ്റ് സെല്ലിംഗ് മാട്രസ് ആണ് നമ്മളെ Emma mattress. അപ്പൊ വിഷു പ്രമാണിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ Emma mattress വാങ്ങിച്ചിട്ടുള്ളത്. നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്ന ഇതാണ് ബെസ്റ്റ് ടൈം. കാരണം Emma മാട്രസിന്റെ വെബ്സൈറ്റിൽ നോക്കുവാണെങ്കിൽ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ആണുള്ളത്. അത് മാത്രമല്ല, സ്റ്റോറി സിക്സ്റ്റി ഫൈവ് എന്നുള്ള നമ്മളെ കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഓഫും കിട്ടും.